ഒരു ചെറിയ നാട്ടുകൂട്ടം മാർക്കറ്റാണിത്. നോക്കുക, എത്ര മനോഹരമായ രീതിയിലാണ് ഈ മാർക്കറ്റ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, നമ്മളെ സിനിമാ സെറ്റ് പോലുണ്ടല്ലേ? ഏ ഇതുപോലെ തറയൊക്കെ പൊക്കി ഓരോ കച്ചവടക്കാരും. എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ പുളിമരങ്ങളൊക്കെ നല്ല നല്ല തണുപ്പാണിവിടെ. ഏ ഇവർക്ക് ഒരു ടെൻഷനുമില്ല ഇതിൻ്റെ കീഴെ ഇരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ. നമുക്ക് ഈ ചൂട് കൂടുമ്പോഴാണ് ഈ ദേഷ്യം കൂടുന്നത്. അപ്പോൾ ഇവർ ഇവിടെ ഒരു ടെൻഷനുമില്ലാതെ നോക്കിക്കേ, എന്താ സന്തോഷമായിട്ടാണ് ഇവരിവിടെ നിന്ന് കച്ചവടം ചെയ്ത് നോക്കി. വളരെ സാധനങ്ങൾക്കെല്ലാം വളരെ വിലക്കുറവാണ്. ഇതുപോലെ ചുമ്മാ പ്ലാസ്റ്റിക് ടെൻറ്റുകൾ ഒക്കെ കെട്ടി ഇങ്ങനെ ഇരുന്നാൽ മതി. കണ്ടോ, നല്ല തണുപ്പാണ് ഇവിടെ. അത് ഇതേ രീതിയിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. നമ്മുടെ നാട്ടിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് കച്ചവടക്കാർക്ക് ചൂട് കൂടും, സാധനം മേടിക്കാൻ വരുന്നവർക്ക് ചൂട് കൂടും. വില കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാകും. ഇത് നോക്കി, ഇവരൊക്കെ ഒരു കുടുംബം പോലാണ്. ഇവിടെ ഒരാൾ കയറി വന്നാൽ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നൊന്നും ഇവരാരും വിളിക്കത്തില്ല, ഒന്നുമില്ല. നല്ല അടിപൊളി ഒരു മാർക്കറ്റ്. ഈ രീതിയിൽ ഒരു മാർക്കറ്റ് നമ്മുടെ കേരളത്തിൽ സെറ്റ് ചെയ്തുകൂടെ? ഇതുപോലെ പുളിമരമൊക്കെ വേണം കേട്ടോ, എന്നാലേ തണുപ്പ് കിട്ടത്തുള്ളൂ. നല്ല അടിപൊളി ഒരു മാർക്കറ്റാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒരു സാധനമില്ല. ഏ നമ്മുടെ ജയൻ്റെ പടത്തിൽ പറയുന്ന കണക്ക് ചിപ്പം കെട്ടി ചക്കര കെട്ടി ചക്കട വണ്ടി തള്ളി ചന്തയിൽ ചെന്ന് ചില്ലുവാനം കയറ്റി അങ്ങ് പോകാം. അതുകൊണ്ട് അവിടെ ഒരു ഇറച്ചിക്കടയും ഉണ്ട്. ആ അങ്ങനെ ഇവിടെ കിട്ടാത്തതായിട്ടുള്ള ഒരു സാധനങ്ങളുമില്ല. നല്ല ഒരു മാർക്കറ്റ്, ചെറിയ മാർക്കറ്റാണ്, എന്നാൽ എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവിടെ ആ സൈഡിലൊരു ബാത്റൂമും കാര്യങ്ങളും എല്ലാം നല്ലൊരു അടിപൊളി ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗ്രാമീണ മാർക്കറ്റാണ്. എന്താണേലും ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് തിന്നണം. നല്ലോണം ഈച്ച പൊതിയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അമ്മാടെ നല്ല അടിപൊളി സാധനമാണെന്ന് തോന്നുന്നു. അമ്മാ മുറുക്ക് എവിടെ അമ്മ?
இருபது ரூபாய் முறுக்கு இருபது ரூபாய்.
മുറുക്ക് ഇരുപതാ? ഒരു പാക്കറ്റ് എടുത്തിടാം മുറുക്ക്. അത് പോതും അമ്മ.
ഇത് വന്ന് എന്താ പഞ്ചായത്ത് മാർക്കറ്റാ? പഞ്ചായത്ത് മാർക്കറ്റാ സർക്കാർ മാർക്കറ്റാ?
ஏலத்தை விட்றாங்க சர்க்கார்.
സർക്കാർ. അപ്പോൾ ഇங்கே இருக்கிற இடத்துக்கு റേറ്റ് இருக்குதா?
வாடகை.
என்ன வாடகை வரும்?
இது ஒரு கடைக்கு ஐம்பது ரூபா வாங்குவாங்க.
എൺപത് രൂപയാ?
ஐம்பது ரூபா கடை பொறுத்து.
ആ, ഒരു നാളേക്കാ?
ஒரு நாளைக்கு
ആ, ഒരു കടയ്ക്ക് അമ്പത് രൂപ.
ஐம்பது. ம் ஐம்பது.
പരവായില്ലേ?
ம் ஐம்பது ரூபா, முப்பது ரூபா, நாற்பது ரூபா.
ആ ആ അമ്പത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ அந்த மாதிரி வரும்.
ஆ எனக்கா?
അമ്മായിക്ക് എவ்வளோ வரும்? ആ,
எனக்கு கடை பெருசாக இருக்கிறதுனால அறுபது ரூபா வரும்.
இந்த இது ஃபுல் இருக்குதா?
ஆ, அது வரைக்கும்.
அது வரை அந்த தூண് വരെ.
அந்த க அது
ഓ, அதுக்கு அறுபது രൂപ. അപ്പോൾ അറുപത് രൂപയ്ക്ക് അമ്മ இந்த ഇത് മാത്രമല്ലേ ചെയ്ത്? അത് വേറെ വേറെ இருக்குதா? വേറെ ഏതാവത്?
வேறு கொண்டு வருவாங்க.
ആ, വെജിറ്റബിൾ വരുവേ.
ஆ ஆ
ആ ആ, അപ്പോൾ அப்படியா അല്ലേ?
இல்லை, வேறு வந்து இதே தான்.
ആ,
ம் அதிகமாக புழங்குறமில்ல, அதனால.
ഓ அப்படியா. ம், நல்ல மார்க்கெட்டு, നല്ല ചൂടില്ലേ, നല്ല പുളിയെല്ലാം നിൽக்கிறதுக்கு நல்லா തണുപ്പാக இருக்குது.
ம் ஆ ம்
ம் ம். சரி அம்மா, ஓகே. நான் வந்தால் இதெல்லாம் ரெக்கார்ட் பண்ணுறேன். ഇത് കേരളാവിലെ, ഞാൻ കേരളാവിലെ യൂട്യൂബറാണ്. ഇതെല്ലാം പിടിച്ച് அங்கே போட்டுறதுக்கு പിടിച്ച്.
இந்த மாதிரி இங்கே நடக்குதுன்னு.
எங்கே അതെ അതെ അതെ, நம்ம ஊரில் இந்த மாதிரி வேണം. நம்ம ஊரில் இந்த மாதிரி ஒன்றும் இல்லை மார்க்கெட்டு. அதுக்காக
இது வார மார்க்கெட்டு.
வாரா വാരം, ആ വാര വാരം മാർക്കറ്റിൽ അല്ലേ?
வாரம் வாரம். ஒரு நாள் மட்டும்தான்.
ആഴ്ചയിൽ ഒരു നാളാ?
ஆ ஆமாம்.
ഇന്നേക്ക് മട്ടുവാ? തിങ്കൾക്കിഴവ?
ஆ, செவ்வாய்க்கிழம.
അല്ല, ചൊവ്വക്കിഴവ. പിന്നില്ല, ക്ലോസ് பண்ணிடும்.
ஆஹா. ஆ ஆ
ഓ அப்படியா?
கோபி பெருந்துறை தான் அன்னாடு மார்க்கெட்டு.
ആ ആ ആ അങ്ങാടി മാർക്കറ്റ് എங்கே വരും?
இங்கே வந்து கோபி பெருந்துறை.
പെരുന്തുറ, പെരുന്തുറ. ഓ ഓക്കെ അമ്മ, thank you.